ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് കത്തിരിക്ക കൊണ്ട് നമുക്ക് കൊസ്തു ഉണ്ടാക്കിയാലോ? ആദ്യം പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് മൂന്ന് സ്പൂൺ നല്ലെണ്ണ ഒഴിക്കണം. കാൽ ടീസ്പൂൺ കടുകിടണം. കാൽ ടീസ്പൂൺ ഉഴുന്ന് ചേർക്കണം. കടുക് പൊട്ടിയതിന് ശേഷം അഞ്ച് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കണം. ഇതിനെ നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് കരിവേപ്പില നമുക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് കത്തിരിക്ക ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തത്, രണ്ട് കത്തിരിക്കയാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് സ്ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മോളാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു, മോളിന്ന് കുക്ക് ചെയ്ത്. നമുക്കിതിനെ ഒരു അടപ്പ് വെച്ച് നമുക്ക് അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. കത്തിരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു ചെറിയ ഒരു നെല്ലിക്കേര വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് ആ പുളിവെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കണം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഇത് കുക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് യോജിപ്പിക്കണേ എല്ലാം കൂടെ. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് യോജിച്ച് വന്ന് ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. ഇതിലേക്ക് സകലം കുരുമുളക് കൂടെ നമുക്ക് ചേർക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒരിക്കൽ കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് തയ്യാറായി. ഇനി ഇറക്കാറാകുമ്പം ഒരു കഷ്ണം ശർക്കര കൂടെ ചേർത്ത് ഇറക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്.